ചില ആളുകൾക്ക് ഇതുപോലെ തലയിലും താടിയിലും ഒക്കെ ആയിട്ട് വട്ടത്തിൽ മുടി കൊഴിച്ചിൽ കണ്ടുവരാറുണ്ട്. ഇതിനെയാണ് അലോപേഷ്യ എരിയാറ്റ എന്ന് പറയുന്നത്. പക്ഷെ ഒരുവിധം ആളുകളും ഇതിന്റെ തുടക്കത്തിലെ ഇത് പ്രശ്നമല്ല, നോർമൽ Hair fall ആണെന്ന് വിചാരിച്ച് ഇഗ്നോർ ചെയ്യാറാണ് പതിവ്. പക്ഷെ നല്ല സിവിയർ ആവുമ്പോഴായിരിക്കും ഒരു ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. പക്ഷേ അലോപേഷ്യ എരിയാറ്റ എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി നമ്മുടെ മുടിയെ നശിപ്പിക്കുന്ന ഒരവസ്ഥ, അതാണ് അലോപേഷ്യ എരിയാറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുണ്ടാവുന്ന Hair fall മാറാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയതും വളരെ എഫക്റ്റീവും ആയിട്ടുള്ള ഒരു റെമഡി ഞാൻ പറഞ്ഞു തരാം. അതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഉള്ളി. ഒരു ചെറിയുള്ളി നമ്മൾ നന്നായി ചതച്ച് ഈ ചതച്ച ചെറിയുള്ളി നമ്മൾ ഈ Hair fall ഉള്ള ഭാഗത്ത് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. ഇത് ഉരച്ച് ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ് അതവിടെ വെക്കുക. നോർമൽ ഹെയർ വാഷ് ചെയ്യുക. അപ്പൊ ഇത് ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ പുതിയ പുതിയ മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മധുരം ഒഴിവാക്കുക. മധുരമടങ്ങിയ എല്ലാ ഭക്ഷണങ്ങളും ഇത്തരത്തിലുണ്ടാവുന്ന അലോപേഷ്യ എരിയാറ്റ കൂടാൻ കാരണമാകും. കൂടെ തന്നെ നല്ലൊരു ട്രീറ്റ്മെന്റ് കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുന്ന Hair fall പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.